നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേഷനാണ്. നിങ്ങളുടെ വാഹനം 20 വർഷമോ അതിന് മുകളിലോട്ടോ പഴക്കമുള്ള വാഹനമാണെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ വാഹനം റീ ടെസ്റ്റ് അല്ലെങ്കിൽ റിന്യൂവൽ ചെയ്യുവാനായിട്ട് CF test വരുന്ന വാഹനങ്ങൾ ആ വാഹനത്തിന്റെ RC renewal ചെയ്യുവാനായിട്ട് ഇനി മുതൽ വലിയ എമൗണ്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇതിലിപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഇൻവാലിഡ് ക്യാരേജ് വാഹനങ്ങൾക്ക് 100 രൂപ ഫീസും മോട്ടോർ സൈക്കിൾ എന്ന് ഉദ്ദേശിക്കുന്നത് ടൂ വീലർ ആണ് വരുന്നത്, സ്കൂട്ടറും ബൈക്കുമെല്ലാം ഇതിൽ ഉൾപ്പെടും. മോട്ടോർ സൈക്കിളിന് 2000 രൂപയും ത്രീ വീലറിന് 5000 രൂപയും ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 10,000 രൂപയും, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഉദ്ദേശിക്കുന്നത് ഫോർ വീലർ അതിന് തുടങ്ങിയിട്ടുള്ള കാറ്റഗറിയിൽ ഉൾപ്പെട്ട വാഹനങ്ങളാണ് 10,000 രൂപയും, imported motor vehicle two വീലറും three വീലറും വരുന്നുണ്ട്, അതിന് 20,000 രൂപയും, imported motor vehicle four wheeler അതിന് 80,000 രൂപയും, എനി അതർ വെഹിക്കിൾ അതിൻ്റെ ആ ഒരു ലിസ്റ്റ് ഇട്ടിട്ടില്ല, എനി അതർ വെഹിക്കിൾ 12,000 രൂപയും. അത് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെട്ട വാഹനമാണെന്ന് ഇനി RTO ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മാത്രമേ കറക്റ്റ് അതറിയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും എനി അതർ വെഹിക്കിളിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെട്ട വാഹനങ്ങൾക്ക് 12,000 രൂപയുമാണ് റീടെസ്റ്റിനും റിന്യൂവലിനും വേണ്ടിയിട്ട് ചിലവ് വരുന്നത്. 20/8/2025 ആ ഒരു തീയതിയിലാണ് ഈ ഒരു list motor vehicle department publish ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ വാഹനം ഇനി 20 വർഷമോ അതിന് മുകളിലോട്ടോ പഴക്കമുള്ള വാഹനമാണെങ്കിൽ നിങ്ങൾ റിന്യൂവലിന് പോകുന്നതിന് മുന്നേ ഈ പറയുന്ന ഫീസിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ഇത് നോക്കാറില്ല. കഴിഞ്ഞ ഏപ്രിലിൽ ഫീസിൻ്റെ ഒരു വർധനവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ പുതിയൊരു അപ്ഡേഷനാണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാ വാഹന ഉടമകളുടെയും അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യണം ചെയ്യുന്നത് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.